Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു പോർക്ക് വിന്താലുവിൻ്റെ റെസിപ്പിയായിട്ടാണ് കേട്ടോ. ക്രിസ്മസ് ഒക്കെ ആയില്ലേ, വീട്ടിൽ ആളും പേരും ബഹളവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വെച്ച് കൊടുക്കാം നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ വീട്ടിലേക്ക് പോവാം. ഒരു കിലോ പോർക്കാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കഴുകി നല്ല വൃത്തിയാക്കി മഞ്ഞപ്പൊടി, വിനാഗിരി, ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പോർക്കാണ്. അപ്പോൾ നമ്മളിത് സാധാരണ പോർക്ക് കറിയൊക്കെ വെക്കുന്ന പോലെയല്ല വെക്കുന്നത്. ഒരു സ്പെഷ്യൽ മസാലയൊക്കെ നമ്മളിതിനകത്ത് പൊടിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള മൂന്ന് സവോള, അതുപോലെ തന്നെ പത്ത് പതിനഞ്ച് ചുമന്നുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക്, കരിയാപ്പില, പിന്നെ ഒരു കുഞ്ഞു പീസോ തക്കാളിയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഞാൻ വെളിച്ചെണ്ണ കുക്കറിലേക്ക് ഡയറക്റ്റ് തന്നെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ പാനിലൊന്നും ഒഴിച്ചിട്ട് പിന്നെ ആ പാനും ഈ കുക്കറും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇരട്ടിപ്പണി ചെയ്യേണ്ട. അപ്പോൾ ഡയറക്റ്റ് കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ കടുകിട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയും അതുപോലെ തന്നെ സവോളയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പിട്ട് ഒന്ന് മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് സവാളയൊക്കെ നല്ലപോലെ വഴറ്റി കിട്ടും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. സവാള ഇപ്പോൾ ഏകദേശം നല്ലപോലെ തന്നെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് തക്കാളിയും പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു കറിയിലേക്ക് നമ്മൾ മീറ്റ് മസാല അങ്ങനത്തെ മസാല ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇതിനു വേണ്ടി നമുക്ക് സ്പെഷ്യലായിട്ടൊരു മസാല പൊടിച്ചെടുക്കണം കേട്ടോ. അതാണ് ഈ കാണുന്നതൊക്കെ.
അപ്പം നമ്മുടെ പോർക്ക് വിന്താലുവിനകത്ത് ഈ ഒരു മസാല നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ പെരുംജീരകം, കടുക്, ഏലക്കായ, അതുപോലെ തന്നെ ഗ്രാമ്പു, കറുവപ്പട്ട, ഇത്രയും നമുക്ക് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഏലക്ക ഓൾറെഡി എൻ്റെ പൊടിച്ചതായിരിക്കുന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പൊടിയായിട്ട് കണ്ടത്. അപ്പം ഞാൻ അതൊന്നും കൂടി ഇട്ടിട്ട് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് പൊടികളൊന്നും മസാലകളൊന്നും നമ്മൾ അങ്ങനെ ചേർക്കുന്നില്ല. നമ്മളിപ്പോൾ പൊടിച്ച് വെച്ചിരിക്കുന്നുണ്ടല്ലോ, ഇതാണ് കേട്ടോ ഇതിനകത്തെ മെയിൻ ഒരു മസാല അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഒരു മസാലക്കൂട്ടാണ് കേട്ടോ. അപാര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ഇടുന്ന സമയത്തേക്ക് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പൊടികളിട്ട് കൊടുക്കാം.
പൊടികളിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി. അപ്പം മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇടാം കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് ഇടുന്നത്. അതുപോലെ തന്നെ പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ഒരു മസാലയൂടെ ഇതിനകത്തിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു കുത്തലും ആ ഒരു മണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ഒരല്പം ചൂടുവെള്ളം, അതായത് ഞാൻ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്, ആ ചൂടുവെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന പോർക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണം. ഉപ്പൊക്കെ കുറവുണ്ടോ കൂടുതലുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണം. എന്നിട്ട് വേണം നമുക്ക് ഇതിലേക്ക് പോർക്കും കൂടെ ആഡ് ചെയ്യാൻ. ഇപ്പം തന്നെ കണ്ടില്ലേ, നല്ലൊരു കളറൊക്കെ നമ്മുടെ ഗ്രേവിക്ക് വന്നിട്ടുണ്ട്. നല്ലപോലെ എല്ലാം വഴണ്ടിട്ടും ഉണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആയിരുന്നേ. ഈ തേങ്ങാക്കൊത്തൊക്കെ പെറുക്കി കഴിക്കാൻ എന്തൊരു ടേസ്റ്റ് ആയിരുന്നു എന്നറിയാവോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു മസാലയൊക്കെ പൊടിച്ചാണ് കേട്ടോ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുന്നത്. അപ്പോൾ ദാ ഇങ്ങനെ നമുക്കൊരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന പോർക്കും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് രണ്ട് വിസിലടിക്കുമ്പോൾ തന്നെ എനിക്ക് പോർക്ക് നല്ലപോലെ വെന്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഓരോ പോർക്കിൻ്റെ അനുസരിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പോർക്ക് എങ്ങനെയാണോ അപ്പോൾ അതിനനുസരിച്ചൊക്കെ വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇവിടെ രണ്ട് വിസിലടിക്കുമ്പോൾ തന്നെ നല്ലപോലെ തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. കറക്റ്റ് രണ്ട് വിസിൽ കേട്ടോ. ഒരു വിസിൽ നമ്മൾ മീഡിയം ഫ്ലെയിമിലും ഒന്നൊരു അല്പം നേരം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുള്ള ഒരു വിസിലും കൂടെ അടുപ്പിച്ചിട്ട് ഞാൻ ഫുള്ളായിട്ട് എയർ പോയി കഴിഞ്ഞപ്പോൾ നോക്കിയപ്പം കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്താ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് ഒത്തിരി ചാറൊന്നുമില്ല, നല്ല കുറുകി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ അടിപൊളി ആവി പറക്കുന്ന കണ്ടോ മക്കളെ. നല്ല അപ്പത്തിൻ്റെ കൂടെ കപ്പയുടെ കൂടെയൊക്കെ എന്നാ ഒരു ടേസ്റ്റ് ആയിരിക്കും എന്നറിയാവോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.